Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് എവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷ്റഫ് നാറാത്ത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം ഏഴ്, ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് സഫർ പതിനേഴ് വെള്ളിയാഴ്ച. ചിന്തകളിലെ ദയ വിനയം പകരും, വാക്കുകളിലെ ദയ ആത്മവിശ്വാസം പകരും, ദാനത്തിലെ ദയ നമ്മുടെ സ്നേഹം മടക്കിത്തരും. വിനയമുള്ളവൻ വിജയമുള്ളവൻ. ജീവിത വിജയത്തിന് അനിവാര്യ ഘടകമാണ് വിനയം. വിദ്യ ഉള്ളവൻ്റെ നയമാണ് വിനയം. വിനയമുള്ള വിദ്യാർത്ഥിയാണ് വിദ്വാൻ. സ്വന്തം പരിമിതികളെപ്പറ്റി ബോധമുള്ളവർക്കേ വിനയമുണ്ടാകൂ. ഏതു രീതിയിലുള്ള സാഹചര്യങ്ങളെയും അഭിമുഖീകരിക്കാനുള്ള ശേഷിയും കഴിവും വിനയമുള്ളവർക്കുണ്ടാകും. ഓരോ വിജയങ്ങൾ നേടുമ്പോഴും നമ്മുടെ മനസ്സിൽ വിരിയേണ്ട മലരാണ് വിനയം. ഏതു സംഗതിയെയും മനോഹരമാക്കി തീർക്കാനുള്ള കഴിവ് വിനയത്തിനുണ്ട്. വിനയത്തിൻ്റെ അഭാവം എന്തിനേയും മ്ലേച്ഛമാക്കി തീർക്കും. ക്ഷമിക്കാൻ നമുക്ക് മനസ്സിൽ സ്നേഹം ആവശ്യമാണ്. എന്നാൽ മറക്കാനാകട്ടെ വിനയവും ആവശ്യമാണ്. വിനയമുള്ള വ്യക്തിയിൽ ഒരിക്കലും അഹങ്കാരം ഉടലെടുക്കില്ല. ജീവിത സാക്ഷാത്കാരത്തിൻ്റെ യഥാർത്ഥ ലക്ഷണമാണ് വിനയം. എപ്പോഴും വിനയം പ്രകടിപ്പിക്കുകയും നിസാരമായ ഉപകാരങ്ങൾക്ക് വരെ കൃതജ്ഞത ഉണ്ടായിരിക്കുകയും ചെയ്യുക. അത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ശോഭ വർദ്ധിപ്പിക്കും. വിനയം എന്നത് വാക്കുകളിലൂടെ ഒഴുകുന്ന മധുരമല്ല, മനസ്സിൻ്റെ നന്മയാണത്. വിനയം കൊണ്ട് നമ്മൾ ചെറുതാകാൻ ശീലിക്കുമ്പോൾ അറിയാതെ തന്നെ നാം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എത്രമാത്രം വിനയം ഉള്ളവരാകാൻ കഴിയുന്നു, അത്രമാത്രം നമ്മൾ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ വലിയവരായി മാറും. ഗർവ് കൊണ്ട് നമ്മൾ വലുതാകാൻ ശ്രമിച്ചാൽ ആ ക്ഷണം തന്നെ നാം മറ്റുള്ളവരുടെ മുന്നിൽ ചെറുതാകാൻ തുടങ്ങും. വിവേകം ഉള്ളവന് മാത്രമേ നന്മയും തിന്മയും തിരിച്ചറിയാൻ കഴിയൂ. പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. ശുഭദിനം നേരുന്നു. ട്രൂവിഷൻ ന്യൂസ് ചാനൽ അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.